കൽബളെ ദീപാവലി ആയിട്ട് നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചെക്കന്മാര് കുറച്ച് ചോദ്യോത്തരമായിട്ട് ദീപാവലി ആയതുകൊണ്ട് കുറച്ച് സ്വീറ്റും കൊണ്ട് നിങ്ങളെ മുന്നിൽ വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആൻസർ ഒക്കെ പറഞ്ഞു കൊടുത്തോളി.
പേരെന്ന് പറയോ?
ഹസ്ന. ഫിദ. സന.
ഞങ്ങൾ ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നാണ് ദീപാവലിയൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് കുസൃതി ചോദ്യം ചോദിക്കും. വെട്ടുന്തോറും വളരുന്ന എന്താ?
മുടി. മുടിയല്ലേ?
കറക്റ്റാണ്. പാണ്ടിക്കാടിലെ ജെൻസിന്റെയും ലേഡീസിന്റെയും ലേഡീസ് ജിമ്മോട് കൂടിയുള്ള ബ്യൂട്ടി ലോഞ്ച് ഏതാ അറിയോ?
കേപ്പലോ.
കറക്റ്റാണ്. കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ക്യാപ്പിലോന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്യോ? പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോവർ ആണ്. ഹാപ്പി അല്ലേ? അപ്പോ കറക്റ്റ് ഉത്തരം പറഞ്ഞൊരു ഗിഫ്റ്റ് ഉണ്ട്. കുസൃതി ചോദ്യമാണ്. എന്താ വെട്ടുന്തോറും വളരുന്ന എന്താ?
മുടി.
കറക്റ്റാണ്. നമ്മളെ പാണ്ടിക്കാട്ടിലേ എന്താ ജെൻസിനും ലേഡീസിനും ലേഡീസ് ജിമ്മും ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ലോഞ്ച് ഉണ്ട്. ഏതാ അറിയോ?
ഇല്ല.
അറിയോ?
പറയൂ.
റൂട്ടിനാണോ?
ആ, പേര്?
പേരറിയില്ല എനിക്ക്.
ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. ക്യാപ്പിലോ ആണ് അല്ലേ? ആ, പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ ക്യാപ്പിലോന്റെ? ഹായ്, പേരെന്ന് പറയോ?
ഗൗതം.
നിവേദിത.
ശിവഗംഗ.
ഞാൻ ഒരു ചലഞ്ചുമായിട്ടാണ് വന്നത് ദീപാവലിയൊക്കെ ആയിട്ട്. അപ്പൊ കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കും. കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. വെട്ടുന്തോറും വളരുന്ന എന്താ?
അറിയില്ല.
അറിയോ? ഓക്കെ, വേറെ ചോദ്യം ചോദിക്കാം. നമ്മളെ പാണ്ടിക്കാടില് ജെൻസിനും ലേഡീസിനും ലേഡീസ് ജിമ്മോട് കൂടിയിട്ടുള്ള ബ്യൂട്ടി ലോഞ്ച് ഏതാണെന്നറിയോ?
ക്യാപ്പിലാണോ? ക്യാപ്പിൽ.
ആ, ക്യാപ്പിലോ കറക്റ്റ് ആൻസർ ആണ്. പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്യോ? പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോവർ ആണ്. ഇപ്പൊ അതാ ദീപാവലി ആയിട്ട് ക്യാപ്പിലോന്റെ വക ഒരു ഗിഫ്റ്റ് കേട്ടോ. Thank you.